നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കന്യാസ്ത്രീകൾ മനുഷ്യക്കടത്തിന് ശ്രമിച്ചു എന്നാരോപിച്ച് ബജ്രംഗ് ദൾ നടത്തിയിട്ടുള്ള ഇടപെടൽ രാജ്യമൊന്നടങ്കം അസ്വസ്ഥമായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഇത്. ആരോപണ വിധേയരായ കന്യാസ്ത്രീകൾക്കൊപ്പമുണ്ടായിരുന്ന യുവതികളിൽ ഒരാൾ ആരോപണങ്ങളെ തള്ളി രംഗത്ത് എത്തിയിട്ടും ഇത് മതപരിവർത്തനം തന്നെയെന്ന് വരുത്തി തീർക്കാനുള്ള പെടാപ്പാടിലാണ് ഒരു സംഘം ആളുകൾ. 10-40 വർഷമായി ചാരിറ്റബിൾ പ്രവർത്തനം മാത്രം നടത്തിവരുന്ന ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു കന്യാസ്ത്രീ ഇത്തരമൊരു ആരോപണ വിഷയം ചെയ്യില്ല എന്ന് ശക്തമായി പറഞ്ഞുകൊണ്ട് മലയാളി കുടുംബമടക്കം രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് മൗലികാവകാശങ്ങളിൽ പെടുന്ന ഏത് മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതെ ഇരിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്, സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത്തരം സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണ് ഇതെന്നിരിക്കെ ഇങ്ങനെ ഒരു ആരോപണവും വിശദീകരണവും ഒക്കെ പുറത്തു വരുന്നത്. ഇതിനിടെ ഭരണഘടനയിൽ ചില കാര്യങ്ങളുടെ പച്ചയായിട്ടുള്ള ലംഘനമാണ് എന്ന് തോന്നുന്ന പരാമർശവുമായി ചിലരും രംഗത്തെത്തുന്നുണ്ട്. charrtisgarh തീവ്ര ഹിന്ദു സംഘടനാ നേതാവ് ജ്യോതി ശർമ്മയും നടത്തിയിട്ടുള്ള പരാമർശം അത്തരത്തിൽ മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ. ഹിന്ദുക്കളെ മതം മാറ്റുന്നവരെ മർദ്ദിക്കുമെന്നത് ഇനിയും തുടരുമെന്നാണ് അവരുടെ പരാമർശം. ഞാൻ എല്ലാവരെയും മർദ്ദിച്ചിട്ടില്ല എന്നും മതപരിവർത്തനം നടത്തിയവരെയാണ് മർദ്ദിച്ചതെന്നും അവരെ തല്ലുന്നത് ഇനിയും തുടരുമെന്നും ബജ്രംഗ് ദൾ നേതാവായിട്ടുള്ള ജ്യോതി ശർമ്മ പറഞ്ഞിരിക്കുകയാണ്. ആധാർ കാർഡിലെ പേര്, നെറ്റിയിൽ സിന്ദൂരം എന്നതൊക്കെ കണ്ടിട്ടാണ് താൻ മതപരിവർത്തനം നടന്നു എന്നത് ഉറപ്പിച്ചതെന്നും അവർ പറഞ്ഞു. ഇവരെ തടയുക എന്നത് പോലീസിന്റെ മാത്രമല്ല ഹിന്ദു ധർമ്മ പ്രവർത്തകരുടെ കൂടെ ഉത്തരവാദിത്തമാണെന്നാണ് ഇവരുടെ പക്ഷം. കന്യാസ്ത്രീകൾ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടു പോകുകയായിരുന്നുവെന്നും എല്ലാ തെളിവും കയ്യിൽ ഉണ്ട് എന്നുമാണ് ജ്യോതി ശർമ്മ പറയുന്നത്. ഹിന്ദുക്കളെ തട്ടിക്കൊണ്ടുപോയി മതം മാറ്റുന്നവരെ ഇനിയും മർദ്ദിക്കുമെന്നും അവർ ആവർത്തിക്കുന്നു. താനും പ്രവർത്തകരുമാണ് പരാതി നൽകിയതെന്നും സ്റ്റേഷനിൽ ഞാൻ ആരെയും മർദ്ദിച്ചിട്ടില്ല എന്നും സ്റ്റേഷനിൽ ഹല്ലേലൂയ വിളിച്ച് അവർ പ്രതിഷേധിച്ചു എന്നുമാണ് ഇവർ പറയുന്നത്. ഇത്തരക്കാരെ തടയുന്നത് ഇനിയും തുടരുമെന്നും ആവശ്യമെങ്കിൽ മർദ്ദിക്കുമെന്നും ഇവർ പറഞ്ഞിട്ടുണ്ട്. താനൊരു പാർട്ടിയുടെയും ഭാഗമല്ലെന്നും പോലീസ് തന്റെ കൂടെ ഇല്ല എന്നും ജ്യോതി ശർമ്മ പറയുകയാണ്. അതേസമയം വിവിധ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളുമാണ് ഈ ഒരു വിഷയത്തിൽ ശക്തമായിട്ടുള്ള നിലപാടറിയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ വിഷയത്തിൽ ഇടപെട്ട കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. ക്രിസ്ത്യൻ പ്രശ്നം എന്ന നിലയിൽ മാത്രമല്ല ഈ ഒരു വിഷയത്തെ കാണേണ്ടതെന്നും ഭരണഘടനാ വ്യവസ്ഥകളുടെ ലംഘനവും ന്യൂനപക്ഷ അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റവുമാണ് ഇതെന്നാണ് CPM-ന്റെ പ്രസ്താവനയിൽ പറയുന്നത്. മതം അനുഷ്ഠിക്കാൻ മാത്രമല്ല പ്രചരിപ്പിക്കാനുള്ള അവകാശവും ഭരണഘടന നൽകുന്നുണ്ട്. ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് കന്യാസ്ത്രീകളെ ജയിലിൽ അടച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരും charrtisgarh സർക്കാരും പിന്തുടരുന്ന ന്യൂനപക്ഷ വിരുദ്ധ സമീപനത്തിന്റെ പശ്ചാത്തലത്തിലാണ് വിഷയം ഗൗരവമാകുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു.
charrtisgarh ഇലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വച്ച് കന്യാസ്ത്രീകളായ സിസ്റ്റർ പ്രീതി മേരി, സിസ്റ്ററായിട്ടുള്ള വന്ദന ഫ്രാൻസിസ് എന്നിവരെയാണ് കഴിഞ്ഞ ദിവസം ബജ്രംഗ് ദൾ പ്രവർത്തകർ വളഞ്ഞ് പോലീസിനെ ഏൽപ്പിച്ചിരുന്നത്. നിയമം കയ്യിലെടുത്ത ബജ്രംഗ് ദൾ പ്രവർത്തകരെ തടയുന്നതിന് പകരം charrtisgarh പോലീസും റെയിൽവേ അധികൃതരും അവർക്കൊപ്പം നിന്നു എന്നതും ഞെട്ടലുളവാക്കുന്നു എന്ന് CPM പ്രസ്താവനയിൽ പറയുന്നു. ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ രാജ്യത്ത് 2014-ന് ശേഷം കുത്തനെ വർദ്ധിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മണിപ്പൂരിൽ നിയമവാഴ്ച തകർത്ത് നടത്തിയിട്ടുള്ള ആക്രമണങ്ങൾക്ക് കേന്ദ്ര സർക്കാർ മൂകസാക്ഷിയായിരുന്നുവെന്നും ഗ്രഹാം സ്റ്റെയിൻസും സ്റ്റാൻ സ്വാമിയും മുതൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവർക്കെതിരായിട്ട് നടക്കുന്ന ക്രൂരമായിട്ടുള്ള ആക്രമണങ്ങൾ നിർബാധം തുടരുകയാണ് എന്നും ഈ സംഭവത്തിലൂടെ വ്യക്തമാകുന്നുവെന്നും CPM പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇതിനെതിരായി ശക്തമായ പ്രതിഷേധം ഉയർന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് എന്നും CPI സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ പറയുന്നുണ്ട്. സംഭവത്തിൽ BJPക്കും RSSനുമെതിരെ രൂക്ഷ വിമർശനവുമായിട്ടാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയത്. അതുപോലെ തന്നെ വയനാട് MP ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയും രംഗത്തുണ്ട്. കന്യാസ്ത്രീകളെ അവരുടെ വിശ്വാസത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തത് നീതീകരിക്കാനാകില്ല എന്നാണ് ഇവരുടെ പക്ഷം. അത് BJP RSS ആൾക്കൂട്ട വിചാരണയാണ് എന്നും രാഹുൽ ഗാന്ധി പ്രതികരിച്ചു. കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ഈ ഭരണത്തിന് കീഴിൽ ന്യൂനപക്ഷങ്ങളെ എങ്ങനെയാണ് വ്യവസ്ഥാപിതമായ രീതിയിൽ പീഡിപ്പിക്കുന്നത് എന്നതാണ് വ്യക്തമാക്കുന്നത്. അറസ്റ്റിനെതിരെ UDF MP-മാർ ഇന്ന് പാർലമെന്റിൽ പ്രതിഷേധിച്ചിരുന്നു. ഞങ്ങൾ നിശബ്ദരായിരിക്കില്ല. മതസ്വാതന്ത്ര്യം ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശമാണ്. കന്യാസ്ത്രീകളെ ഉടൻ മോചിപ്പിക്കണമെന്നും ഈ അനീതിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നുമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നതെന്നുമാണ് രാഹുൽ ഗാന്ധി ഫേസ്ബുക്കിൽ കുറിച്ചത്. വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചുള്ള നടപടി ന്യൂനപക്ഷത്തിന്റെ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നാക്രമണമാണെന്ന് പ്രിയങ്ക ഗാന്ധിയും പറയുകയുണ്ടായി. BJP ഭരണത്തിൽ ന്യൂനപക്ഷങ്ങളെ ആസൂത്രിതമായി ഉപദ്രവിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നുവെന്നും വർഗീയതയ്ക്ക് ജനാധിപത്യത്തിൽ സ്ഥാനമില്ല എന്നുമാണ് പ്രിയങ്ക ഗാന്ധി അറിയിച്ചത്. ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ച CBCIയും രംഗത്തെത്തിയിരുന്നു. കന്യാസ്ത്രീകളെ കയ്യേറ്റം ചെയ്യുന്നുവെന്നും ദുർഗിൽ ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടുവെന്നും CBCI നിലപാട് അറിയിച്ചു. മഹാരാഷ്ട്രയിലെ BJP MLA പ്രകോപനം സൃഷ്ടിക്കുകയാണ് ഉണ്ടായത്. ക്രിസ്ത്യാനികളെ മർദ്ദിക്കുന്നവർക്ക് പ്രതിഫലം പ്രഖ്യാപിച്ചിരിക്കുന്നു. കുറ്റകൃത്യമാണ് നടന്നത്, എന്നാൽ കേസെടുക്കാൻ തയ്യാറായില്ല എന്നും Catholic Bishop Conference of India പത്രസമ്മേളനത്തിലൂടെ വ്യക്തമാക്കി. ദുർഗ സംഭവത്തിൽ പ്രായപൂർത്തിയായിട്ടുള്ള പെൺകുട്ടികളാണ് ഒപ്പമുണ്ടായിരുന്നതെന്നും സമ്മതപത്രം കൂടെ ഉണ്ടായിരുന്നുവെന്നും CBCI വ്യക്തമാക്കുന്നുണ്ട്. നടന്ന സംഭവത്തിൽ ജനാധിപത്യത്തിന് വെല്ലുവിളികൾ ഉണ്ട് എന്നും കന്യാസ്ത്രീകളുടെ മോചനത്തിന് നിയമോപദേശം അനുസരിച്ച് ജാമ്യാപേക്ഷ നൽകുന്നതിൽ തീരുമാനമെടുക്കുമെന്നും CBCI വ്യക്തമാക്കിയിട്ടുണ്ട്. നാളെയോ മറ്റന്നാളോ ജാമ്യാപേക്ഷ സമർപ്പിക്കാനാണ് തീരുമാനം. ജാമ്യം ലഭ്യമാകാതിരിക്കാനും നിരപരാധികളായിട്ടുള്ള കന്യാസ്ത്രീകളെ കുടുക്കാനുമാണ് കൂടുതൽ വകുപ്പുകൾ ചുമത്തിയതെന്നും CBCI ആരോപിക്കുന്നു. അതേസമയം പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ ആശങ്ക അറിയിച്ചിട്ടുണ്ടെന്നാണ് പത്രസമ്മേളനത്തിലൂടെ ഇവർ വ്യക്തമാക്കിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയുണ്ടെന്ന് പറഞ്ഞ CBCI പ്രതിപക്ഷ പിന്തുണയ്ക്കും നന്ദി പറഞ്ഞിട്ടുണ്ട്. പ്രധാനമന്ത്രി CBCI ആസ്ഥാനത്ത് വന്നപ്പോൾ CBCI president Andrews താഴത്ത് പ്രധാനമന്ത്രിയോട് ക്രിസ്ത്യാനികൾക്കെതിരായിട്ടുള്ള അതിക്രമം അവസാനിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നും വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു. ഒപ്പം ദേശവിരുദ്ധ പ്രവർത്തനം നടത്തിയതിന് ബജ്രംഗ് ദൾ അടക്കമുള്ള സംഘടനകളെ നിരോധിക്കണമെന്നും CBCI ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം സംഭവത്തിൽ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യൻ ഇടപെട്ടിട്ടില്ല എന്നുള്ളൊരു നിരാശയും CBCIക്കുണ്ട്. ന്യൂനപക്ഷകാര്യ സഹമന്ത്രിക്ക് മൗനമാണ് ഉള്ളത് എന്നാണ് സഭാ നേതൃത്വം വ്യക്തമാക്കുന്നത്. charrtisgarh ഇൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ അപലപിച്ച് മാർ ക്ലീമിസ് കത്തോലിക്ക ബാവയുടെ പ്രതികരണവും ഉണ്ടായിരുന്നു. സംഭവം അപലപനീയമാണ് എന്നാണ്, മതസ്വാതന്ത്ര്യം പുനഃസ്ഥാപിക്കപ്പെട്ടു എന്നൊക്കെയാണ് അദ്ദേഹവും പറഞ്ഞിരിക്കുന്നത്. മതപരിവർത്തന ആരോപണം തെറ്റെന്ന് മാർ പാംപ്ലാനിയും പ്രതികരിച്ചിരുന്നു. ന്യൂനപക്ഷങ്ങളെ ഈ നിയമത്തിന്റെ പേരിൽ വേട്ടയാടുന്നുവെന്നും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോട് മൃദു സമീപനം എടുത്തിട്ടില്ല എന്നുമാണ് മാർ ജോസഫ് പാംപ്ലാനി വ്യക്തമാക്കുന്നത്. ശനിയാഴ്ചയാണ് ഇങ്ങനെയൊരു വിവാദ വിഷയം സംഭവിക്കുന്നത്. charrtisgarh ഇലെ ദുർഗിൽ മനുഷ്യക്കടത്ത് ആരോപിച്ച് 2 മലയാളി കന്യാസ്ത്രീകളെ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കണ്ണൂർ തലശ്ശേരി ഉദയഗിരി ഇടവകയിൽ നിന്നുള്ള സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, അതുപോലെ തന്നെ അങ്കമാലി എളവൂർ ഇടവക സിസ്റ്റർ പ്രീതി മേരി എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. Assisi Sisters of Mary Immaculate സന്യാസിനി സമൂഹത്തിലെ അംഗമാണ് ഇവർ. നാരായൺപൂർ ജില്ലയിൽ നിന്നുള്ള 3 പെൺകുട്ടികളോടൊപ്പമായിരുന്നു കന്യാസ്ത്രീകൾ സഞ്ചരിച്ചിരുന്നത്. 19 മുതൽ 22 വയസ്സ് വരെയുള്ള കുട്ടികളായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. റെയിൽവേ സ്റ്റേഷനിലെത്തിയ ബജ്രംഗ് ദൾ പ്രവർത്തകർ ഇവർ നിർബന്ധിത മതപരിവർത്തനവും മനുഷ്യക്കടത്തും നടത്തുന്നുവെന്ന് ആരോപിക്കുകയായിരുന്നു. തുടർന്ന് കന്യാസ്ത്രീകളെ തടഞ്ഞു വെക്കുകയും ചെയ്തു. കന്യാസ്ത്രീകൾ നടത്തുന്ന ആശുപത്രിയിൽ ജോലിക്ക് പോകുകയാണ്, അതിനാണ് ഇവരെ കൊണ്ടുപോയത് എന്ന് പെൺകുട്ടികളടക്കം പറഞ്ഞിരുന്നു. മൂവരുടെയും രക്ഷിതാക്കൾ ജോലിക്ക് പോകാൻ നൽകിയ അനുമതി പത്രവും തിരിച്ചറിയൽ കാർഡുകളും പെൺകുട്ടികൾ ഹാജരാക്കിയതാണ്. തങ്ങൾ നേരത്തെ തന്നെ ക്രൈസ്തവരാണ് എന്നും പെൺകുട്ടികൾ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതൊന്നും അംഗീകരിക്കാൻ ബജ്രംഗ് ദളോ പോലീസോ തയ്യാറായിട്ടില്ല എന്നുള്ള ആരോപണമാണ് വിഷയം വിവാദത്തിലേക്ക് കടക്കാനുള്ള പ്രധാന കാരണം.